ബിജുചേട്ടനെ സംബന്ധിച്ചിടത്തോളം ബിജുചേട്ടൻ നിങ്ങൾ എനിക്ക് തോന്നുന്നില്ല എത്ര പേർക്ക് ബിജുചേട്ടനെ അടുത്തറിയാന്നുള്ളത്. എന്നാൽ ബിജുചേട്ടനെ അടുത്ത് അറിയുന്നവർക്ക് അറിയാവുന്നൊരു കാര്യം, വളരെ ഒരു കാര്യം മനസ്സിലാക്കുന്നതിൽ നമ്മൾ പറഞ്ഞു തുടങ്ങുമ്പോഴേ ബിജുചേട്ടൻ അതിൻ്റെ എൻഡ് എന്താണെന്ന് മനസ്സിലാക്കാം. ആ ഒരു ഇപ്പോൾ ഒരുപക്ഷെ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ടായിരിക്കാം, ബൈ ബർത്ത് കിട്ടുന്ന കുറച്ച് കഴിവുകളുണ്ട്, അങ്ങനെ ആയിരിക്കാം. പക്ഷെ ഞാൻ വിചാരിച്ചിരുന്നത് ബിജുചേട്ടൻ കഥ പറയാൻ വേണ്ടി പോകുമ്പോൾ വളരെ ലേസി ആയിട്ടുള്ള ഒരാളായിരിക്കും. അപ്പം ഞാൻ കഥ പറയാൻ ചെന്നപ്പോൾ ചോദിച്ചു, ബിജുചേട്ടാ ഈ കഥ എഴുപത്തി നാൽപ്പത്തഞ്ച് മിനിറ്റിലും പറയാം, രണ്ടേകാല് മണിക്കൂറിലും പറയാം, ഞാൻ എങ്ങനെ പറയണം? അപ്പം ഞാൻ പ്രതീക്ഷിക്കുന്ന മറുപടി നീ ചുരുക്കി പറ എന്നുള്ളതായിരിക്കും. പുള്ളി പറഞ്ഞു, നീ വലുതാക്കി പറ, നിനക്ക് എത്രത്തോളം ഭംഗിയായിട്ട് പറയാൻ പറ്റുമോ അത്രത്തോളം ഭംഗിയായിട്ട് പറ എന്ന് പറഞ്ഞു. അതെനിക്ക് ഭയങ്കര ഒരു ഷോക്കിംഗ് ആയിരുന്നു. ഞാൻ അങ്ങനത്തെ ഒരു മറുപടിയല്ല പ്രതീക്ഷിച്ചത്. സോ ബിജുചേട്ടനോട് കഥ പറഞ്ഞു. കഥ മൊത്തം കേട്ട് കഴിഞ്ഞിട്ട് ഓരോ കഥാപാത്രത്തിൻ്റെ പേരുൾപ്പെടെയാണ് ബിജുചേട്ടൻ തിരിച്ചു ചോദിക്കുന്നത്. അയാൾ എന്തുകൊണ്ടായിരിക്കും, ഇപ്പം മാത്യു എന്തുകൊണ്ടാണ് അങ്ങനെ പെരുമാറുന്നത്, രഘു എന്താ ഇങ്ങനെ നോക്കുന്നത്, അങ്ങനെ ഓരോ കാര്യങ്ങളും. അതെനിക്ക് ബിജുചേട്ടനെ ആ ഒരു ബിജുചേട്ടനെ എനിക്കറിയില്ല. ബിജുചേട്ടനെ മുൻപ് പരിചയപ്പെട്ടിട്ടില്ല സിനിമ ചെയ്യുന്നവരെ. അപ്പൊ ബിജുചേട്ടൻ ക-, കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിൽ ഈ ഇരിക്കുന്ന ആർക്കറിയുന്നതിനേക്കാളും വളരെ ഷ്രൂഡായിട്ടുള്ളൊരു വ്യക്തിയാണ്.
ജിസേട്ടാ, നോർമലി ഒരു ത്രില്ലർ പടം എന്ന് പറയുമ്പോൾ ഓരോ പത്ത് മിനിറ്റിലും വെച്ചെങ്കിലും ട്വിസ്റ്റ് കൊടുത്ത് പ്രേക്ഷകനെ അടുത്തത് എന്തെന്ന് ഉണ്ടാക്കുന്ന ഒരു ക്യൂരിയോസിറ്റി എലമെന്റ് ഉണ്ടല്ലോ. ഇപ്പോൾ തലവനിലായാലും ശരി, അങ്ങനെ ഒരു എലമെന്റ് ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ രണ്ടുപേര് ആസിഫിക്കായാലും Biju Menon ആ ഒരു കോംബോയിൽ വരുന്ന ഈഗോ ക്ലാഷ് നമ്മൾ ഒരുപാട് സിനിമകൾ അങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പം ഈ സിനിമയിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ, അതോ സർപ്രൈസ് എലമെന്റ്സ് ആയിട്ട്?
അല്ല, അതാ പറഞ്ഞ നേരത്തെ ബിജുചേട്ടൻ പറഞ്ഞ പോലെ അങ്ങനെ ഒരു ഈഗോ ക്ലാഷിന്റെ കഥയല്ല നമ്മൾ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. കാരണം എനിക്കൊന്ന് ട്രെയിലർ കണ്ടപ്പോഴും പോസ്റ്റർ കണ്ടപ്പോഴും ഒത്തിരി പേര് നമ്മളോട് ചോദിക്കുന്നത് ഇതൊരു ഈഗോ ക്ലാഷിന്റെ കഥയാണോ എന്നുള്ളതാണ്. പക്ഷേ ഈഗോ ക്ലാഷിന്റെ കഥയല്ല. ഒരിക്കലും ഒരു അയ്യപ്പനും കോശിയോ ഡ്രൈവിംഗ് ലൈസൻസോ പോർത്തൊഴിലോ പ്രതീക്ഷിച്ചുകൊണ്ട് ഈ സിനിമ കാണരുത്. കാരണം അതല്ല ഞങ്ങൾ പറഞ്ഞിരിക്കുന്നൊരു കഥ. അതൊരു സബ് ലെയർ മാത്രമാണ്. രണ്ടുപേരുടെ ഉറപ്പായിട്ടും ഒരേ സ്റ്റേഷനിൽ വർക്ക് ചെയ്യുന്ന രണ്ട് പോലീസുകാരുടെ കഥ പറയുമ്പോൾ പോലീസിൻ്റെ ഒരു ഹൈറാർക്കി പറഞ്ഞു പോയിട്ടുള്ളൂ. പോലീസിലുള്ളൊരു ഹൈറാർക്കി ഉണ്ടല്ലോ, കോൺസ്റ്റബിളിൻ്റെ മുകളിൽ എസ് ഐ, എസ് ഐയുടെ മുകളിൽ സി ഐ, അങ്ങനെ ആ ഹൈറാർക്കി തമ്മിലുള്ള ഈഗോ പറഞ്ഞു പോയിട്ടുണ്ട്, ഇവർ തമ്മിലുള്ള ഈഗോയും പറഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ ഈഗോ അല്ല ഈ സിനിമ. ഇത് കൃത്യമായിട്ട് ഞാൻ തൊ-, തുടക്കത്തിൽ പറഞ്ഞ പോലെ പോലീസ് ഇൻവെസ്റ്റിഗേഷൻ തന്നെയാണ്, ഒരു കുറ്റാന്വേഷണ കഥയാണ്.